ശേ,
നീ ഫോൺ എടുക്കുന്നേ.
ഇതാ ബ്രോക്കർ പപ്പനാണെന്നേ. എൻ്റെ മോനൊരു കല്യാണക്കാര്യം പറഞ്ഞ് വിളിക്കുന്ന മഹാശല്യമാണ്.
അതിനെന്താ, അവന് പെണ്ണ് കെട്ടാൻ പ്രായമായില്ലേ?
അതൊക്കെ ശരിയാ, പ്രായം പത്തിരുപത്തെട്ടായി. പക്ഷെ അവൻ പറയുന്ന അവനിപ്പൊ പെണ്ണ് കെട്ടണ്ടെന്നാ.
ആ, അതൊരു കണക്കിന് നല്ലതാ.
നീ എന്താടാ ആലോചിക്കുന്നത്?
ഏയ് ഒന്നുമില്ല, വെറുതെ കെട്ടണ്ടെന്നേ. വെറുതെ എന്തിനാ ആ ചെറുക്കൻ്റെ സമാധാനം കളയുന്നേ?
ആ പിന്നെ ഞാൻ ഓർത്ത്, എൻ്റെ അല്ലേ മോൻ, ആ പെങ്കൊച്ചിന്റെ ഭാവി എന്തിനാ വെറുതെ കളയുന്നത്? ഹലോ ഹലോ ചേട്ടാ, ചേട്ടാ ഞാനൊരു മരണ വീട്ടിലാ, ഞാനിങ്ങോട്ട് വിളിക്കാം. ആ വിളിക്കാം, ഓക്കെ. ആ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. സുഖാണോ ചേട്ടാ?
പിന്നെ ഞാനും മരിച്ചടക്ക് കൂടാൻ വന്നാ.
ഓ ചേട്ടാ,
ഇതാണോ ഡെഡ് ബോഡി?
അങ്ങനെയല്ല.
ചേട്ടൻ്റെ എനിക്ക് പറ്റിയ നല്ല പെമ്പിള്ളേർ വല്ലതും ഉണ്ടോ?
എടാ, നീ ആദ്യം നിന്റെ കെട്ടികളെ കുട്ടികളെ പോറ്റ്.
ഉം എടോ, എന്റെ മോനിപ്പൊ കല്യാണം വേണ്ടെന്നാ പറയുന്നത്.
അയ്യോ, അല്ലല്ലോ ഇപ്പൊ തന്നെ കല്യാണം നടക്കില്ല.
ആദ്യം നമ്മളെല്ലാവരും കൂടി പെണ്ണ് കാണാൻ പോണം.
ഉം. ഉം.
അത് കഴിഞ്ഞ് അവരെല്ലാവരും കൂടെ നമ്മുടെ വീട്ടിലേക്ക് വരണം.
ഉം. ഉം.
പിന്നെ നമ്മൾ കല്യാണം ഉറപ്പിക്കണം.
ഉം.
പിന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കണം, മണ്ഡപം ബുക്ക് ചെയ്യണം, ഭക്ഷണത്തിനുള്ള ഓർഡറും കൊടുക്കണം.
ഉം. ഉം. ഉം.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു ഒന്നൊന്നര മാസം എടുക്കും കല്യാണം നടക്കാൻ.
ഓ എല്ലാം ശരിയാ.
ഉം.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ അവനോട് പറഞ്ഞു പറഞ്ഞു മടുത്ത്, ഒരു രക്ഷയില്ല.
ഞാൻ പറയാനുള്ളോ പറഞ്ഞ്, വേണമെങ്കിൽ മതി. ആയ കാലത്ത് പെണ്ണ് കെട്ടി പിള്ളേരായ അതുങ്ങൾ വല്ലോ കഞ്ഞിയോ വെള്ളമോ തരും, അതും കഴിച്ചോണ്ട് കിടക്കാം. ഓ, ഞാൻ പോവുക.
ഹാ, ഇവിടെ ഇരി.
ഓ, ഞാൻ ചെന്നിട്ട് വേണം ഇനി കഞ്ഞിയും കറിയും വെക്കാൻ.
ഏ, ചോറും കറിയും വെക്കാനോ? അപ്പൊ ഇയാളുടെ വീട്ടിൽ പെണ്ണും പിള്ളേ മക്കളും ഒന്നും ഇല്ലേ?
അയാൾ പെണ്ണ് കെട്ടിയിട്ടില്ല. അതല്ലേ അയാൾ പറഞ്ഞത്, ആയ കാലത്ത് പെണ്ണ് കെട്ടിയ അവസാന കാലത്ത് വല്ലോ കഞ്ഞിയും വെള്ളമൊക്കെ കുടിച്ച് കിടക്കാന്ന്.
<laughs>